ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P G vlog Israel എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കറിയാവുന്നതുപോലെ ഇസ്രായേലിലേക്കുള്ള കെയർ ഗീവർ ജോലികൾ, കൺസ്ട്രക്ഷൻ ജോലി, അതുപോലെ തന്നെ നേരത്തെ കഴിഞ്ഞു പോയിട്ടുള്ള അഗ്രികൾച്ചർ ജോലി, ഈ മൂന്ന് ജോലികളാണ് താൽക്കാലികമായിട്ട് ഇസ്രായേലിൽ ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ അഗ്രികൾച്ചർ ജോലിയിൽ ജനുവരി ഫെബ്രുവരി മാസത്തോടു കൂടി ക്ലോസ് ആയതാണ്. അതിനുശേഷം അഗ്രികൾച്ചർ ജോലി ഇല്ല. ഇപ്പോൾ കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് കുറെ ആളുകൾ പോകുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അത് മാക്സിമം ആളുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി കുറച്ച് പേർക്കും കൂടി മാത്രമാണ് പുതിയതായിട്ട് അപ്ഡേഷൻ വരുന്നതനുസരിച്ച് എടുക്കാൻ കഴിയും എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അതൊന്നും കൺസ്ട്രക്ഷൻ ഫീൽഡ് നമ്മുടെ കെയർ ഗീവർ ജോലി പോലെ സ്ഥിരമായിട്ടുണ്ടാകുന്ന ഒരു ഫീൽഡല്ല. അത് നമുക്ക് അവർക്ക് ആവശ്യമുള്ള ആളുകളെ എടുത്തതിന് ശേഷം അവരതും ക്ലോസ് ചെയ്യും, അല്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുമോ എന്നുള്ളത് നമുക്ക് നോക്കി അറിയേണ്ടിയിരിക്കുന്നു. എന്നാൽ കെയർ ഗീവർ ജോലി അങ്ങനെയല്ല. സ്ഥിരമായിട്ട് ആളുകൾ കയറി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തമായിട്ടുള്ള ജോലി വിഭാഗമാണ് കെയർ ഗീവർ. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഞാൻ ഉൾപ്പെടുന്ന ആളുകൾ കെയർ ഗീവർ ആയിട്ടാണ് ഇസ്രായേലിൽ ജോലി ചെയ്തേക്കുന്നത്. അവിടെ നമുക്ക് ഇസ്രായേലിലെ ഒട്ടനവധി മലയാളികൾ കെയർ ഗീവറായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഇപ്പൊ പുതിയതായിട്ട് പോയ കൺസ്ട്രക്ഷൻ ഫീൽഡിലും അഗ്രികൾച്ചർ ഫീൽഡിലും പുതിയതായിട്ട് ചെന്നിട്ടുള്ള കുറച്ച് ആളുകൾ ഒഴിച്ച് ബാക്കി ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കെയർ ഗീവർമാരായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളതും ഏറ്റവും കൂടുതൽ സേഫായിട്ടുള്ളതുമായുള്ള ഒരു ജോലിയാണ് കെയർ ഗീവർ ജോലി. ഞാൻ ഉൾപ്പെടെ കെയർ ഗീവർ ജോലി കഴിഞ്ഞ് വരുന്ന ആളുകളോട് ഇപ്പോൾ നമ്മളോട് അഭിപ്രായം ചോദിച്ചാൽ അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്തിട്ട് ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും പോവുകയാണെങ്കിൽ കെയർ ഗീവറായിട്ട് പോകണം എന്ന് പറയും. അതിൻ്റെ കാരണം ഇതൊക്കെയാണ്. നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ജോലി സാധ്യത, കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഏത് ജോലിക്കും അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട്. എന്നാൽ അതിനകത്തുള്ള ആനുകൂല്യങ്ങൾ, കയറി പോകുന്നതിനുള്ള സാധ്യതകൾ, നമുക്ക് തിരിച്ചു പോരാനും നമുക്ക് കിട്ടേണ്ട സാലറി, ബോണസ് അല്ലെങ്കിൽ മറ്റുള്ള ആനുകൂല്യങ്ങളെല്ലാം കൃത്യമായി കിട്ടണ്ടോ, അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഒരു ജോലിയെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമായിട്ടുണ്ട്. അതിൽ ഏറ്റവും നന്നായിട്ട് ഇപ്പോൾ നിലവിൽ നമുക്ക് സാധ്യമായിട്ടുള്ളത് കെയർ ഗീവർ ജോലിയാണ്. ഈ കെയർ ഗീവർ ജോലിയിൽ ഇവിടുന്ന് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട, അല്ലെങ്കിൽ പോകുന്നതിന് മുമ്പ് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ അറിയണം, നമ്മൾ പോയ എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെ പോകാൻ പറ്റും, ഇനി അവിടെ ചെന്നാൽ അഞ്ചു വർഷം എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം ഒരു കെയർ ഗീവറായിട്ട് ഒരാൾ പോകാൻ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മളാണെങ്കിൽ പോലും ഞാൻ ഇസ്രായേലിന് വന്നതിന് ശേഷം നമ്മൾ നാട്ടിലൊരു കൺസൾട്ടൻസി, അതായത് വരുന്ന ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിനും നല്ല ഏജൻസികളെ ചൂസ് ചെയ്യുന്നതിനുള്ള സൗകര്യവും അവർക്ക് പോകുന്നതിന്, ഒരു പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളെ ഇവിടുന്ന് തുടങ്ങി Israel ഇൽ എത്തുന്നത് വരെ അവരെ ഫോളോ അപ്പ് ചെയ്യാനും, ഇപ്പൊ നമ്മുടെ കൺസൾട്ടൻസിയിലെ ഹെൽത്ത് കെയർ ട്രെയിനിങ് സെന്റർ എന്ന് പറഞ്ഞ ഒരു വിഭാഗം തന്നെയുണ്ട്.
അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഹെൽത്ത് കെയറുമായിട്ട് ട്രെയിനിങ് ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, ഇസ്രായേലിൽ പോകാൻ കെയർ ഗീവറായിട്ട് പോകാൻ വേണ്ടുന്ന ആളുകൾക്ക് ബോംബെയിൽ ഇരുപത് ദിവസത്തെ ക്ലാസ് ഉണ്ട്. ഈ ഇരുപത് ദിവസത്തെ ക്ലാസ് പങ്കെടുക്കുന്ന ഒരാൾ പഠിക്കേണ്ടത് ഹീബ്രു ലോ മെഡിക്കലാണ്. ഹീബ്രു ലോയും മെഡിക്കലും സെൽഫ് ഇൻട്രൊഡക്ഷനും അതുപോലെ തന്നെ അവരുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ സാധ്യതകൾ, അതായത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടിയ സ്ഥലത്തെ പറ്റി അല്ലെങ്കിൽ അവർ ചെയ്ത ജോലികളെ പറ്റി, അങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഒരു എംബസിയുടെ ഇന്റർവ്യൂ വരുന്നത്. അതിനു മുമ്പ് നമുക്ക് ബോംബെ പോയി ഇരുപത് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. അങ്ങനെ പോകുന്ന ആളുകൾക്ക്, ഇപ്പൊ നമ്മുടെ അടുത്ത് വന്ന് നമ്മുടെ കൺസൾട്ടിങ്ങിൽ നമ്മളോട് ചോദിച്ചിട്ട് പോകുന്ന ആളുകൾക്ക് നമ്മൾ ഇവിടെ വരുന്ന അന്ന് തൊട്ട് Israel എത്തുന്നത് വരെ നമ്മുടെ ഹെൽത്ത് കെയർ ട്രെയിനിങ് സെന്ററിൽ നിന്ന് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ അവരെ ഫോണിൽ വിളിച്ചോ വാട്സപ്പിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊന്നും ബോംബെയിലെ ട്രെയിനിങ് ആയിട്ട് ബന്ധപ്പെട്ടല്ല. ബോംബെയിലെ ട്രെയിനിങ് നമ്മൾ സെപ്പറേറ്റ് ഇരുപത് ദിവസം അറ്റൻഡ് ചെയ്യണം. അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് അത്യാവശ്യം മെഡിക്കലും ഹീബ്രുവും ലോയും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. ഇനി ബോംബെയിലെ ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തുന്ന ആളുകൾക്ക് ഹീബ്രു ലോ മെഡിക്കൽ പഠിപ്പിക്കാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ട്രെയിനിങ് സെന്ററായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നത്. കൺസൾട്ടൻസിയിലാണെങ്കിൽ നമ്മുടെ ഇവിടെ വരുന്ന ആളുകൾക്ക്, ഇപ്പൊ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ പോകേണ്ട ആളുകൾക്കാണെങ്കിൽ ഉചിതമായ ഏജൻസികൾ തിരഞ്ഞെടുക്കാനും അതിന് പോകേണ്ട കാര്യങ്ങൾ, അത് പോയാൽ എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്, സാലറി എത്രയാണ്, നിങ്ങളുടെ ജോലി എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. കെയർ ഗീവർ ആണെങ്കിൽ ഒരു കെയർ ഗീവർ ആവാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തെല്ലാം ചെയ്യാതിരിക്കണം, എന്തെല്ലാം പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. നമ്മളിവിടെ ഒരു ടീച്ചറെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ട്യൂഷൻ കൊടുക്കുന്നതിൻ്റെ അതേ ലാഘവത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്, ബോംബെയിലെ ട്രെയിനിങ് എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ നടത്തണമെന്ന്. ബോംബെയിലെ ട്രെയിനിങ് അല്ല നമ്മളിവിടെ നടത്തുന്നത്. ബോംബെയിലെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഒരാൾക്ക് നമ്മളോട് മക്കളെയൊക്കെ ട്യൂഷന് വിടും, അല്ലെങ്കിൽ ഒരു പഠിക്കാൻ പോകുന്ന ഒരാൾ എക്സ്ട്രാ കൂടുതൽ പഠിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പഠിത്തം എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ടോ ഒരു ട്യൂഷന് പോകുന്നുണ്ട്. നമ്മുടെ കെയർ ഓഫിൽ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ വന്ന് കൺസൾട്ടിങ് ചെയ്ത് പോകുന്ന ആളുകൾക്ക് നമ്മൾ ഒരു രൂപ പോലും മേടിക്കാതെയാണ് Israel എത്തുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അല്ലാതെ പുറത്ത് പല ഏജൻസികളായിട്ട് ബന്ധപ്പെട്ടുന്ന പോകുന്ന ആളുകളാണ് ഇവിടെ വരുന്നതെങ്കിൽ നമുക്ക് ഡെയിലി മുന്നൂറ് രൂപയാണ് നമ്മൾ മേടിക്കുന്നത്. പല ആളുകൾക്കും പേഴ്സണൽ ട്രെയിനിങ് കൊടുക്കേണ്ട വരികയാണെങ്കിൽ അവർക്ക് പത്തിരുന്നൂറ് രൂപ കൂടി കൂടുതൽ മേടിക്കും. അല്ലാത്ത ആളുകൾക്ക് നോർമലി മുന്നൂറ് രൂപയാണ്. ഇവിടെ വന്നിരുന്ന് പഠിക്കാനാണെങ്കിലും വാട്സപ്പിൽ കൂടെ പഠിപ്പിക്കാനാണെങ്കിലും നമ്മൾ മേടിക്കുന്ന എമൗണ്ട് ഇതാണ്. ചില ആളുകൾക്ക് ഒരു രണ്ട് ദിവസം, ചില ആളുകൾക്ക് ഒരാഴ്ച അതുകൊണ്ടൊക്കെ പഠിച്ചു തീരുന്ന, എല്ലാവരും കാണാണ്ട് പഠിച്ച് തീരാൻ വേണ്ടിയിട്ടല്ല നമ്മളെ വിളിക്കാറ്. പല കാര്യങ്ങളും മനസ്സിലാകാതെ വരുമ്പോൾ അല്ലെങ്കിൽ പലതും അവർക്ക് പഠിച്ചെടുക്കാൻ വായിച്ചെടുക്കാൻ പറ്റാതെ വരുമ്പോഴൊക്കെയാണ് നമ്മളെ വിളിക്കാറ്. അപ്പം നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ ഇതാണ്. അങ്ങനെയുള്ള ആളുകൾക്ക്, നമ്മുടെ പുറത്തുള്ള ഏജൻസികളായി ബന്ധപ്പെട്ട് പോകുന്ന ആളുകൾക്ക് പേഴ്സണൽ ട്രെയിനിങ് കൊടുക്കും. അതിന് നമ്മൾ പേയ്മെന്റ് ചെയ്യും. അതായത് മുന്നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ വരെ പേയ്മെന്റ് മേടിക്കും.
അല്ലാത്ത ആളുകൾ, ഇപ്പം നമ്മളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പറയുന്ന ഏജൻസിയിലാണ് പോകുന്ന ആളുകളാണെങ്കിൽ അവരുടെ നമ്മൾ ഒരു രൂപ പോലും മേടിക്കാറില്ല, അവർക്ക് പോകുന്നവരെ ഫ്രീ ആണ്. പക്ഷെ നമ്മൾ എടുക്കുന്ന ആളുകൾക്ക്, ഇപ്പം നമ്മുടെ അടുത്ത് വരുന്ന ആളുകളെ നമ്മൾ വിടുന്നത് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാവുന്ന ആളുകളായിരിക്കണം, അത്യാവശ്യം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം, പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹൈറ്റ് വെയിറ്റ് നിർബന്ധമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ട ആളുകളെയാണ് കൂടുതൽ പരിഗണിക്കുന്നത്. എവിടെയെങ്കിലും നിങ്ങൾ വോളണ്ടിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ? പലപ്പോഴും നമ്മളൊക്കെ വേറെ ജോലി ചെയ്യുകയാണെങ്കിലും നമ്മൾ വോളണ്ടിയേഴ്സ്മാരായിട്ട് വർക്ക് ചെയ്യാറുണ്ട്. കാരണം നമ്മൾ ചാരിറ്റി ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ വോളണ്ടിയർമാരായി വർക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ വോളണ്ടിയറായി വർക്ക് ചെയ്യുന്നുണ്ടോ? അങ്ങനെയുള്ളവർക്ക് ഇതിനകത്ത് സാധ്യതയുണ്ട്. A N M, G N M, B S C നേഴ്സന്മാർക്ക് സാധ്യതയുണ്ട്. ആയുർവേദ നേഴ്സന്മാർക്ക് ആയുർവേദമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ട് പല കോഴ്സുകൾ ചെയ്ത ആളുകൾക്ക് ഇതിനകത്ത് പോകാൻ സാധിക്കും. അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കുകയും മറ്റുള്ള ജോലികൾ ചെയ്തുകൊണ്ട് ഏതെങ്കിലും വോളണ്ടിയർമാരായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്കും ഇതിനകത്ത് പോകാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് ഹെൽത്ത് കെയർ ട്രെയിനിങ് സെന്ററുമായിട്ട് ബന്ധ എന്ത് സംശയമുണ്ടെങ്കിലും നമ്മുടെ നേരിട്ട് ഇപ്പൊ നമ്മളെ മൂവാറ്റുപുഴ പെരുമ്പാവൂര് എം സി റോഡിൽ മണ്ണൂര് എന്ന് പറയുന്ന ജംഗ്ഷനിൽ എം സി റോഡിനോട് ചേർന്ന് തന്നെ സെക്കൻഡ് ഫ്ലോറിലാണ് ഇ പി ജി കൺസൾട്ടൻസി എന്ന സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഹെൽത്ത് കെയർ ട്രെയിനിങ് സെന്റർ, അതിൻ്റെയും H S C T C എന്ന് പറഞ്ഞ ഹെൽത്ത് കെയർ ട്രെയിനിങ് സെന്ററിന്റെ ഒരു ട്രെയിനിങ് സെന്ററും ഉണ്ട്. പലപ്പോഴും ഇവിടെ വന്ന് ഇപ്പൊ എട്ട് പത്ത് പേരൊക്കെ ഇരുന്ന് പഠിക്കാറുണ്ടായിരുന്നു. അവരൊക്കെ ക്ലാസ്സിന് പോയി. അപ്പൊ ഇവിടെ നമുക്ക് വന്നിരുന്ന് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. ഇനി വന്നിരുന്ന് പഠിക്കാത്ത ആളുകൾക്ക് ഇവിടെ വന്ന് നമ്മളോട് കാര്യങ്ങൾ സംസാരിക്കുകയോ ഫോണിലൂടെ നമ്മൾ ഡീറ്റെയിൽ കൈമാറി നിങ്ങൾക്ക് പഠിക്കാനുള്ള സൗകര്യം ചെയ്തു തരുന്നുണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്തു തരും. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ Israel ഉമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏത് കാര്യത്തിനും നമ്മളായിട്ട് ബന്ധപ്പെടാം. ഞങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ മാക്സിമം ഭംഗിയായിട്ട് ചെയ്തു തരാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. Israel ഇൽ ആറ് കൊല്ലം വർക്ക് ചെയ്ത ഒരു പരിചയമാണ് എനിക്കുള്ളത്. അത്യാവശ്യം നമ്മുടെ കെയർ ഓഫിൽ അല്ലെങ്കിൽ നമ്മുടെ കൺസൾട്ടിങ്ങിൽ കയറിപ്പോയിട്ടുള്ള പത്ത് നാൽപ്പത്തഞ്ച് പേരോളം Israel ഇൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ആയിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സേവനം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. നമ്മൾ മാക്സിമം വരുന്ന കാൻഡിഡേറ്റിന് ഭംഗിയായിട്ട് അവരുടെ ആവശ്യങ്ങളനുസരിച്ച് പ്രവർത്തിക്കാനാണ് ശ്രമിക്കുന്നത്. നമുക്കും ഒരു പരിധികളുണ്ട്. ആ പരിധികളിൽ നിന്നുകൊണ്ട് മാത്രമായിരിക്കും നമ്മുടെ പ്രവർത്തനങ്ങൾ. അപ്പൊ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മുടെ ഈ കൺസൾട്ടൻസിയുമായി ബന്ധപ്പെടാം. കെയർ ഗീവർ ആയിക്കോട്ടെ, ഇപ്പൊ കൺസ്ട്രക്ഷനും കെയർ ഗീവറും മാത്രമാണുള്ളത്. അതുപോലെ അഗ്രികൾച്ചർ ഇപ്പൊ തുടങ്ങിയിട്ടില്ല. പല ആളുകളും അഗ്രികൾച്ചറിന്റെ പേരിലും കൺസ്ട്രക്ഷന്റെ പേരിലും കെയർ ഗീവറിന്റെ പേരിലൊക്കെ നിങ്ങളെ പറ്റിക്കുന്നുണ്ട്. പല തരത്തിലുള്ള പൈസ മേടിക്കുകയൊക്കെ ചെയ്യുന്ന പല ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങളെല്ലാം ഉചിതമായിട്ട് ചിന്തിച്ച് ചെയ്യുക. നമ്മൾ ആരുടെ അടുത്ത് പോകണമെന്നോ നിർബന്ധമായിട്ട് പറയാറില്ല. നമ്മുടെ അടുത്ത് വരുന്ന ആളുകളുടെ അടുത്ത് സത്യസന്ധമായിട്ട് നൂറ് ശതമാനം സത്യസന്ധമായിട്ട് ഒരു കാൻഡിഡേറ്റിന്റെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് ആവശ്യമായ കൺസൾട്ടിങ്, അവർക്ക് ആവശ്യമായ ട്രെയിനിങ്, അവർക്ക് Israel ഇൽ എത്തുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും കൂടെ നിൽക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്, ഞങ്ങളുടെ ടീം ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ വിശ്വസിച്ച് വരുന്ന ആളുകൾക്ക് നൂറ് ശതമാനം റിസൾട്ട്.